ഹൃദ്രോഗിയുമായി പോയ കാർ ചളിയിൽ താഴ്ന്നു വാഹനം പുറത്തെടുക്കാൻ കഴിയാതെ മറ്റൊരു വാഹനത്തിൽ രോഗിയെ കയറ്റിയെങ്കിലും ആൾ മരണപ്പെട്ടു വളാഞ്ചേരി തിണ്ടലം റോഡിലാണ് റോഡ് ചളിക്കുളമായത് കെ വേണ്ടി കൂറ്റൻ കുന്നിടിച്ച് മണ്ണെടുപ്പ് തുടങ്ങിയിട്ടേതാനും ദിവസങ്ങളായി എന്നാൽ മഴ പെയ്തതോടെ മണ്ണ് കുത്തിയൊലിച്ച് റോഡിൽ പരന്നൊഴുകി ഗതാഗതം താറുമാറായി ഇതിനിടയിൽ ഹൃദ്രോഗിയുമായി വന്ന വന്നക്കാർ ചളിയിൽ കുടുങ്ങി നാട്ടുകാർ അരമണിക്കൂറോളം വാഹനം പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും കഴിയാതെ വരികയായിരുന്നു തുടർന്ന് മറ്റൊരു വാഹനത്തിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രോഗി മരണപ്പെട്ടു ഇടതടവില്ലാതെ കൂറ്റൻ ലോറികൾ മണ്ണുമായി മുകളിൽ മറയില്ലാതെ പോകുന്നത് തന്നെ ഇരുചക്രവാഹനങ്ങൾക്കേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ അടുത്ത തലവേദന ിൽ മാറുകയാണ് മലപ്പുറം വളാഞ്ചേരി ഞങ്ങൾ പോകണം നാല് മണിക്ക് പോകുമ്പോഴാണ് ഈ മണിക്കുള കൊടിയത് എന്തൊക്കെ രോഗിയേറ്റ് പോകുമ്പോ വണ്ടി കൊടുക്കുമ്പോൾ അവസ്ഥ ഏഹ് എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇടങ്ങളായി ചളിയിൽ കൂടി കയറ്റി കൊണ്ടിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു ആള് ഞങ്ങൾക്ക് കിട്ടിയെന്നല്ല ഇത് ഇനി മേലാക്ക ഈ തമിഴ് ഒരു നാട്ടിലും പാടില്ല എല്ലാവരുമായി പറയണേ ഇവര് എവിടെ വരണേ അവിടെ സ്റ്റേ ചെയ്യണം അതിലൊരു മാറ്റില്ല ഞങ്ങൾ ഇത് ഒരിക്കൽ ഇവിടുത്തെ നാട്ടുകേര് ഇവിടുത്തെ നാട്ടുകേർ ഞാൻ പോയൊരു അഞ്ചു കിലോമീറ്റർ അപ്പുറമാണ് ഇവിടുത്തെ നാട്ടുകേർ ഇപ്പൊ സ്റ്റേ കൊടുുന്നതാണ് അപ്പൊ ഇവിടുത്തെ പണത്തിന്റെ മേലെ എല്ലാ ഉദ്ദേശമാരും ഒതുങ്ങിക്കെടുക്കും പണല്ല വേണ്ടത് ഒരു മനുഷ്യന്റെ വികസനത്തിന്റെ മറവിൽ ജനങ്ങൾക്ക് ദുരിതം വിതയ്ക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും അഞ്ചു സെന്റിൽ വീട് വെക്കാൻ പ്രയാസപ്പെടുന്ന സാധാരണക്കാരന് ഒരു നിയമവും ഇത്തരം നടപടികൾ കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ജനശബ്ദം ഉയരണമെന്നും നാട്ടുകാർ പറയുന്നു നമ്മളെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിലെ പച്ചയായിട്ടുള്ള ഒരു നിയമ ലംഘനമാണ് നമുക്കിവിടെ നമ്മളെ മുന്നില് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരു ജനങ്ങളെ ഒരു അഞ്ച് സെന്റ് ഭൂമി നികത്തിയിട്ട് അതിന് വീടില് ആ അവരൊരു എന്ന സ്വപ്നം പൂവണീക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് സെന്റ് നിലം നികത്താൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഉള്ള നിയമങ്ങളും അതിനുള്ള തടസ്സങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടെ ഈ ഒരു കമ്പനി നിങ്ങൾക്കറിയാം വികസനം നമ്മുടെ നാട്ടിന് എന്തായാലും ആവശ്യമാണ് പക്ഷെ ആ വികസനം ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവനും മറ്റും ഭീഷണിയാവുന്ന രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പ്രദേശത്തുള്ള ആളുകൾ എന്തെല്ലാം രീതിയിൽ പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഇവിടെ ഇതിനൊന്നും ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു വിധ നിലപാടുകളും അവര് സ്വീകരിച്ചിട്ടില്ല നിങ്ങൾക്കറിയാം ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഈ കുന്നിൻ്റെ മോൾക്ക് നോക്കിയാൽ അറിയാം നമ്മള് നിലമ്പൂര് ഭാഗത്തൊക്കെ കഴിഞ്ഞ പിന്നെ പ്രളയം ഉണ്ടായപ്പോൾ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് പിന്നെ അനവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇവിടെ ഇന്ന് ഉണ്ടായത് എന്താ പറഞ്ഞാൽ ഈ മഴക്കാലത്ത് ഇവർ ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ല ഇന്ന് കരയക്കാട് ഭാഗത്തു നിന്നുള്ള ഒരു രോഗിയുമായിട്ട് പോകുമ്പോൾ അയാൾക്ക് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മണ്ണ് റോഡിൽ അടിഞ്ഞു കൂടിയില്ല അവരെ കാറ് അകപ്പെട്ടു രോഗി ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ വണ്ടിയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറെ ഒരു വണ്ടി വന്നിട്ട് അതിലാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാരെ എല്ലാരും അറിഞ്ഞു ഇത്രയും ഇങ്ങക്കറിയാം ഒരു അരമണിക്കൂറോളം അവരെ ആ ഹോസ്പിറ്റലിന് മുന്നിലെത്തിന്നുണ്ടെങ്കിൽ ആ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ ഇങ്ങനെയുള്ള ഇനി എന്നാണ് നമ്മളെ അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണുർക്കുന്നറിയില്ല ഇനി ഈ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി ഉണ്ടാവരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് എന്തായാലും ഈ ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നമ്മളെ നാടിന് ആവശ്യമാണ് എന്നാലും ജനങ്ങൾക്കും എല്ലാവർക്കും സുരക്ഷിതമായിട്ട് അവരുടെ ജീവനും ഇതിനൊക്കെ സംരക്ഷണം നൽകാൻ നമ്മളെ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടികൾ കൈക്കൊള്ളണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് ഫുള്ള് ഇവിടെ പറഞ്ഞു ഇവിടെ മണ്ണിതാക്കുന്നത് എത്ര വട്ടം പറഞ്ഞു വെട്ടം ആക്കുകൂടെ മാർച്ചയ്ക്ക് പോകാൻ പറ്റുന്നില്ല പെണ്ണു കുതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി